uric acid കൂടുതലുള്ളവർക്ക് ഒരു ഭയവും കൂടാതെ മതിയാവോളം നോൺ വെജ് എങ്ങനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ള ചില ശാസ്ത്രീയമായിട്ടുള്ള ടിപ്സുകളാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഡയറ്റ് പറയുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, uric acid കൂടുകയില്ലേ? അതായത് മാംസത്തിലും മുട്ടയിലുമാണ് uric acid എങ്കിൽ ഇതേ മാംസവും മുട്ടയും കൗമാരപ്രായത്തിൽ കഴിച്ചപ്പോഴും uric acid കൂടണമായിരുന്നു. അത് കൂടിയില്ല, uric acid നോർമലായിരുന്നു. നമ്മൾ ഒരു 40 വയസ്സ് 50 വയസ്സിന് ശേഷം നോൺ വെജ് കഴിച്ചപ്പോഴാണ്, അതേ അളവിലുള്ള നോൺ വെജ് കഴിച്ചപ്പോഴാണ് uric acid കൂടിയത്. അപ്പോൾ രണ്ട് രീതിയിലാണ് uric acid വരുന്നത്. ഒന്ന് ഭക്ഷണത്തിൽ കൂടിയും ഒന്ന് നമ്മുടെ ശരീരത്തിൻ്റെ ഉൽപ്പാദനത്തിൽ കൂടിയാണ് വരുന്നത്. നമസ്കാരം, ഞാൻ Dr. Praveen Jacob. Uric acid കൂടുതലുള്ളവർക്ക് ഒരു ഭയവും കൂടാതെ മതിയാവോളം നോൺ വെജ് എങ്ങനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ള ചില ശാസ്ത്രീയമായിട്ടുള്ള ടിപ്സുകളാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ തരാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, uric acid കൂടുതലുള്ളവർക്കാണ് ഗൗട്ട് എന്ന് പറഞ്ഞൊരവസ്ഥ ഉണ്ടാകുന്നത്. അതായത് ജോയിൻറ്റുകളിലെല്ലാം uric acid അടിഞ്ഞുകൂടി അത് ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന കണ്ടീഷനിലേക്ക് പോകും. പല ആൾക്കാരും എന്നോട് പറയും, ഡോക്ടറെ നോൺ വെജ് കഴിച്ചാൽ uric acid കൂടുകയില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അതായത് ഞാൻ വെയിറ്റ് ലോസിന് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഡയറ്റ് നോൺ വെജ് ഡയറ്റാണ്. അതായത് വെജിറ്റബിളും നോൺ വെജ് ഡയറ്റിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. ഏകദേശം അര കിലോയോളം നോൺ വെജും അതുപോലെ 5 മുതൽ 10 വരെ മുട്ടയും ഞാൻ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഡയറ്റ് പറയുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, uric acid കൂടുകയില്ലേ, uric acid കൂടുകയില്ലേ എന്ന്. അപ്പോൾ ഞാൻ അവരോട് തിരിച്ചു ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. നിങ്ങൾ ഈ മുട്ടയും മാംസവും നിങ്ങളുടെ കൗമാരപ്രായത്തിലും 10ാം ക്ലാസ്സിലും 20 വയസ്സിലൊക്കെ താഴെ കഴിച്ചപ്പോൾ uric acid കൂടിയിട്ടില്ലല്ലോ, എന്തുകൊണ്ട് ഇതേ മാംസവും മത്സ്യവും 40-ാം വയസ്സിലും 60-ാം വയസ്സിലും കഴിച്ചപ്പോൾ uric acid കൂടുന്നു? ഇതാണ് ഞാൻ തിരിച്ചു ചോദിക്കാറുള്ളത്. ഞാൻ പറഞ്ഞ ലോജിക് പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? അതായത് മാംസത്തിലും മുട്ടയിലുമാണ് uric acid എങ്കിൽ ഇതേ മാംസവും മുട്ടയും കൗമാരപ്രായത്തിൽ കഴിച്ചപ്പോഴും uric acid കൂടണമായിരുന്നു. അത് കൂടിയില്ല, uric acid നോർമലായിരുന്നു. നമ്മൾ ഒരു 40 വയസ്സ് 50 വയസ്സിന് ശേഷം നോൺ വെജ് കഴിച്ചപ്പോഴാണ്, അതേ അളവിലുള്ള നോൺ വെജ് കഴിച്ചപ്പോഴാണ് uric acid കൂടിയത്. അതിൻ്റെ അർത്ഥം മാംസത്തിലും മത്സ്യത്തിലുമല്ല uric acid ഉള്ളതെന്നാണ്. അപ്പോൾ uric acid എല്ലാ ജീവജാലങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ മത്സ്യവും മാംസവും കഴിക്കുമ്പോൾ അതിൽ കൂടി നമ്മുടെ ശരീരത്തിലേക്ക് വരാം. അപ്പോൾ രണ്ട് രീതിയിലാണ് uric acid വരുന്നത്. ഒന്ന് ഭക്ഷണത്തിൽ കൂടിയും ഒന്ന് നമ്മുടെ ശരീരത്തിൻ്റെ ഉൽപ്പാദനത്തിൽ കൂടിയാണ് വരുന്നത്. അപ്പോൾ ഈ uric acid എന്ന് പറഞ്ഞൊരു വേസ്റ്റ്, ഇതിനെ കുറയ്ക്കണമെങ്കിൽ ഇതെങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇത് കുറയ്ക്കണമെങ്കിൽ ആദ്യമായിട്ട് തന്നെ ഇതെങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നുള്ള ശാസ്ത്രീയ വശം നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ uric acid എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു മെറ്റബോളിക് പ്രോസസ്സിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ്. അതായത് കോടിക്കണക്കിന് കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസം ചത്തുപോകുന്നു, കോടിക്കണക്കിന് കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ പുനർജനിക്കുന്നു. അത് എല്ലാ ജീവജാലങ്ങളിലും നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഈ കോടിക്കണക്കിന് ചത്ത കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തോട്ട് തള്ളണം.
അപ്പം നമ്മുടെ കോശത്തിൻ്റെ ഭിത്തിയുണ്ട്, നമ്മുടെ കോശത്തിന് DNA ഉണ്ട്, ന്യൂക്ലിയസ് ഉണ്ട്, മൈറ്റോകോൺട്രിയ ഉണ്ട്. ഈ ചത്ത ഈ കോശത്തിൻ്റെ എല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തോട്ട് തള്ളണം. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഈ കോശത്തിൻ്റെ ഭിത്തിയിലുള്ള കൊഴുപ്പെല്ലാം നമ്മുടെ ശരീരത്തിൽ തന്നെ വെച്ചിട്ട് ഊർജ്ജമായിട്ട് പരിണമിക്കും. പക്ഷെ DNA, എല്ലാ കോശത്തിനും DNA ഉണ്ട്, ന്യൂക്ലിയസ് എന്ന് പറയും, DNA ഉണ്ട്. ഈ DNAക്ക് എന്താകാൻ സാധിക്കത്തില്ല? ഊർജ്ജമായിട്ട് മാറാൻ സാധിക്കത്തില്ല DNAക്ക്. അപ്പം നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തോട്ട് തള്ളാൻ പ്രകൃതിക്കൊരു മാർഗമുണ്ട്. അതൊന്നുമല്ല, ഈ DNA ആണ് യൂറിക് ആസിഡായിട്ട് മാറുന്നത്. ഈ DNA uric acid മാറുന്നു, uric acid നമ്മുടെ മൂത്രത്തിൽ കൂടെ പുറത്തോട്ട് പോകുന്നു. ഇതാണ് സാധാരണ നടക്കുന്ന പ്രോസസ്സ്. അപ്പോൾ ഈ DNA uric ആസിഡായിട്ട് നടക്കുന്ന ഈ പ്രക്രിയ നടക്കുന്നത് നമ്മുടെ ലിവറിലാണ്. അപ്പോൾ ഈ ലിവറിൽ ഉണ്ടാകുന്ന തകരാറുകളാണ് ഈ പ്രക്രിയയെ കുറയ്ക്കുന്നത്. അപ്പോൾ uric acid രക്തത്തിൽ കൂടുന്നു. അതുകൊണ്ടാണ് ചെറുപ്പത്തിൽ മാംസവും മത്സ്യവും കഴിച്ചപ്പോഴും യൂറിക് ആസിഡുള്ള ഭക്ഷണം കഴിച്ചപ്പോഴും uric acid കൂടുന്നില്ല. കാരണം ലിവർ എന്ത് ചെയ്തു? ലിവർ ഇതിനെ ഈസി ആയിട്ട് പുറത്തോട്ട് തള്ളി. ഈ പുറത്തോട്ട് തള്ളുന്ന ഈ പ്രക്രിയയ്ക്ക് അപജയം സംഭവിച്ചപ്പോൾ, അതായത് ലിവറിൽ കൊഴുപ്പടിഞ്ഞപ്പോൾ, ലിവറിൻ്റെ ആരോഗ്യം ക്ഷയിച്ചപ്പോൾ ഈ യൂറിക് ആസിഡിനെ ശരീരത്തിന് പുറത്തോട്ട് തള്ളാൻ സാധിക്കാതായി. അവിടെയാണ് സംഭവിക്കുന്നത്. അല്ലാതെ uric acid അല്ല ഇവിടെ പ്രശ്നക്കാരൻ. ഇതിനെ പുറത്തോട്ട് തള്ളുന്ന ആ ഔട്ട്ലെറ്റുകളിൽ ഉണ്ടാകുന്ന അപജയ ബ്ലോക്കാണ് ഇതിന് കാരണം. അപ്പോൾ ആ ബ്ലോക്ക് എങ്ങനെ മാറ്റാൻ സാധിക്കുമെന്ന് ഞാനൊരു വീണ്ടും ഒരു വീഡിയോ കൂടെ ഞാൻ വരാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെയൊക്കെ DNAയുടെ ഒരു ഉപഘടകമുണ്ട്, അതിന് പറയുന്ന പേരാണ് പ്യൂരിൻ എന്ന് പറയുന്നേക്കുന്നത്. അപ്പോൾ ഈ DNAയുടെ ഭാഗമായിട്ടുള്ള പ്യൂരിനാണ് എന്തായിട്ട് മാറുന്നത്? യൂറിക് ആസിഡായിട്ട് മാറുന്നത്. അപ്പോൾ ഏതൊക്കെ ഭക്ഷണത്തിൽ എത്ര പ്യൂരിൻ ഉണ്ടെന്ന് നമുക്ക് ആദ്യമായിട്ട് മനസ്സിലാക്കണം. അതായത് മുട്ടയ്ക്കകത്ത് പ്യൂരിൻ വളരെ കുറവാണ്. 3 ക്ലാസിഫിക്കേഷനാണ് ഞാനിപ്പോൾ ഈ പ്യൂരിന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നും കൂടെ പറയുന്നു, ഈ പ്യൂരിൻ എന്ന് പറയുന്ന ഈ തന്മാത്രയാണ് യൂറിക് ആസിഡായിട്ട് മാറുന്നത്. അപ്പം 3 ക്ലാസിഫിക്കേഷനുണ്ട്. പ്യൂരിൻ 50 മില്ലിഗ്രാമിൽ കുറവുള്ള ഭക്ഷണങ്ങൾ, 50 മില്ലിഗ്രാമിൻ്റെയും 100 മില്ലിഗ്രാമിൻ്റെയും മധ്യത്തിലുള്ള ഭക്ഷണങ്ങൾ, പ്യൂരിൻ 100 മില്ലിഗ്രാമിൽ കൂടുതലുള്ള ഭക്ഷണങ്ങൾ. അപ്പം 3 ക്ലാസിഫിക്കേഷനുള്ളത്. അപ്പോൾ 50 മില്ലിഗ്രാമിൽ പ്യൂരിൻ കുറവുള്ള എല്ലാ ഭക്ഷണവും എത്ര വേണമെങ്കിലും യൂറിക് ആസിഡുള്ള പേഷ്യൻസിന് ഉപയോഗിക്കാം. ഇനി 50-ൻ്റെയും 100-ൻ്റെയും ഇടയ്ക്കുള്ളത് ഇടയ്ക്ക് കഴിക്കാം. 100-ൻ്റെ മുകളിലോട്ടുള്ളത് കുറച്ച് കാലത്തേക്ക് നിർത്തുന്നതാണ് നല്ലത്. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണ്? ഒരു ഭക്ഷണത്തിൽ എത്ര പ്യൂരിൻ ഉണ്ടെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പ്യൂരിൻ അതായത് നമ്മുടെ DNAയുടെ ഭാഗമാണ്. ഇതാണ് യൂറിക് ആസിഡായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അത് 3 കാറ്റഗറി ഉണ്ട്. uric acid 100 മില്ലിഗ്രാമിൽ കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, 100 മില്ലിഗ്രാമിൽ കൂടുതലുള്ളത്. രണ്ടാമത്തെ കാറ്റഗറി 50 മുതൽ 100 മില്ലിഗ്രാം വരെ പ്യൂരിനുള്ള ഫുഡ്. മൂന്നാമത്തത് 50 മില്ലിഗ്രാമിൻ്റെ താഴെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ. അതായത് ഈ 50 മില്ലിഗ്രാമിൽ താഴെയുള്ളത് എത്ര വേണമെങ്കിലും ആസ്വദിക്കാം.
പക്ഷെ കറക്റ്റ് ഡയറ്റ് നോക്കി കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിച്ചാൽ പിന്നെ ഈ പ്യൂരിൻ നോക്കേണ്ട ആവശ്യമില്ല. എത്രയധികം പ്രോട്ടീനുള്ള ഫുഡ് കഴിച്ചാലും എത്ര നോൺ വെജ് കഴിച്ചാലും uric acid കൂടത്തില്ല. അതായത് ഏകദേശം 100-ൻ്റെ മുകളിലോട്ടുള്ള ഭക്ഷണപദാർത്ഥങ്ങളാണ് നോൺ വെജിറ്റേറിയൻ ഫുഡും ചിക്കനും ഫിഷ് ഐറ്റംസും ഒക്കെ. അതായത് നമ്മുടെ ചിക്കനിലൊക്കെ ഒരു 100 125ഒക്കെയാണ് പ്യൂരിനുള്ളത്. റെഡ് മീറ്റിലൊക്കെ ഒരു 175 മുതൽ 200 വരെ ഉണ്ടാവും. പക്ഷേ ഓർഗൻ മീറ്റ് എന്ന് പറയൂല, നമ്മുടെ കിഡ്നി, ലിവർ, പാൻക്രിയാസ് ഇങ്ങനെയുള്ള ഓർഗൻസിൽ ഏകദേശം 700 മുതൽ 1000 വരെ പ്യൂരിനുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും കുറച്ച് കാലയളവിലേക്ക് ഒഴിവാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഈ 100ഉം 150-ൻ്റെ ഇടയ്ക്കുള്ള ചിക്കനൊക്കെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉൾപ്പെടുത്തി നിന്നിടത്തോണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ 100-ൻ്റെ മുകളിലുള്ള ഫുഡ് ഐറ്റംസാണ് മീറ്റും ചിക്കനും. ഫിഷിലൊക്കെ ഒരു 200 മുതൽ 300 വരെ പ്യൂരിനുണ്ട്. ഓർഗൻസിലാണ് ഏറ്റവും കൂടുതലുള്ളത്, ഏകദേശം 700 മുതൽ 1000 വരെ പ്യൂരിനുണ്ട്. ചിക്കനിൽ ഒരു 100 മുതൽ 150, റെഡ് മീറ്റിൽ 150 മുതൽ 200, ഫിഷിൽ ഒരു 200 മുതൽ 300, ഓർഗൻസിൽ 750-ൻ്റെ മുകളിലോട്ടാണ്. ഇതാണ് അതിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ. അപ്പോൾ ഈ 100-ൻ്റെ 200-ൻ്റെ ഇടയ്ക്കുള്ളതൊക്കെ ഇടയ്ക്ക് കഴിച്ച് നിർത്തുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പം നമ്മൾ കണ്ടു 100-ൻ്റെ മുകളിൽ പ്യൂരിനുള്ളത്. അടുത്തത് 50-ൻ്റെയും 100-ൻ്റെയും ഇടയ്ക്ക് പ്യൂരിനുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. അതായത് സോയാബീൻസും റെഡ് ബീൻസും നമ്മൾ കഴിക്കുന്ന എല്ലാ പയറുവർഗ്ഗങ്ങളിലും 50 മുതൽ 100 വരെയാണ് പ്യൂരിനുള്ളത്. അതുപോലെ കഴിക്കുന്ന നട്ട്സുകളിലും 50 മുതൽ 100 വരെയാണ് പ്യൂരിൻ. ഇത് കഴിച്ചതെന്ന് ഓർത്തുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരാഴ്ച രണ്ടോ മൂന്നോ ദിവസം ഒരു 50 ഗ്രാം വരെ ഉൾപ്പെടുത്തിയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. uric acid കൺട്രോൾ ലെവലിൽ തന്നെ നിൽക്കുന്നതായിരിക്കും. ഇനി അടുത്ത കാറ്റഗറി നമുക്ക് കാണാം 50-ൽ താഴെയുള്ളത്. അത് എത്ര വേണമെങ്കിലും ധാരാളം കഴിക്കാം. അപ്പോൾ ഇവിടെ പ്രോട്ടീൻ അല്ല പ്രശ്നക്കാരൻ, ഈ പ്യൂരിൻ അടങ്ങിയ പ്രോട്ടീനാണ് എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്? യൂറിക് ആസിഡായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ purine rich food, how much purine in this food എന്നാണ് നമ്മൾ സെർച്ച് ചെയ്യേണ്ടത്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ ഉത്തരം കിട്ടുന്നതാണ്. How much uric acid എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടത്തില്ല. കാരണം ഈ പ്യൂരിനുള്ള ഭക്ഷണമാണ് യൂറിക് ആസിഡായിട്ട് പരിവർത്തനം ചെയ്യുന്നത് നമ്മുടെ ലിവറി വെച്ചിട്ട്. ഇനി മൂന്നാമത്തെ കാറ്റഗറി 50-ൽ താഴെ പ്യൂരിനുള്ള ഫുഡ്സ്, അത് എത്ര വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ 50-ൽ താഴെ പ്യൂരിൻ അടങ്ങിയ പ്രോട്ടീൻസ് ആണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. രണ്ട് പ്രോട്ടീൻസ് ഉണ്ട്. ഡയറി പ്രോട്ടീൻ, അതായത് പാലും പാലുൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ വസ്തുക്കളിലും പ്യൂരിൻ 50 ഗ്രാമിൽ താഴെയാണ്. പാലിനകത്തും തൈരിനകത്തും അല്ലെങ്കിൽ പനീറിനകത്തും ചീസിനകത്തും എത്ര വേണമെങ്കിലും കഴിക്കാം. അതിൽ പ്യൂരിൻ വളരെ കുറവാണ്, 50-ൽ താഴെ മാത്രമേ ഉള്ളൂ. അതുപോലെ മുട്ടയ്ക്കകത്ത്, എഗ്സിനകത്ത് പ്യൂരിൻ ഏകദേശം 20-ഓ 30-ഓ കൊണ്ടോ പ്യൂരിനുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു 25 മുട്ട കഴിച്ചാലും 50 മുട്ട കഴിച്ചാലും uric acid കൂടത്തില്ല. കാരണം ഇതിനകത്ത് പ്യൂരിൻ വളരെ കുറവാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, പ്രോട്ടീൻ അല്ല യൂറിക് ആസിഡായിട്ട് മാറുന്നത്. ചില പ്രോട്ടീനകത്തുള്ള പ്യൂരിനാണ് എന്തായിട്ട് പരിവർത്തനം ചെയ്യുന്നത്? യൂറിക് ആസിഡായിട്ട് പരിവർത്തനം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അടുത്ത പ്രാവശ്യം ഭക്ഷണം കഴിക്കുമ്പോൾ പ്രോട്ടീൻ ഫുഡ് നോക്കുമ്പോൾ പ്യൂരിൻ്റെ അളവാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ യൂറിക് ആസിഡിൻ്റെ അളവല്ല ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്.
ഇനിയിപ്പോൾ ഈ പ്യൂരിൻ കൂടുതലുള്ള ഭക്ഷണങ്ങളും ഞാൻ പറഞ്ഞല്ലോ, ലിവറിലൊക്കെ പ്യൂരിൻ 750 മുതൽ 1000 മില്ലിഗ്രാം വരെയുണ്ട്. പക്ഷേ ഈ ലിവറും ലിവർ ഫ്രൈ ഒക്കെ ചെറുപ്പത്തിൽ കഴിച്ചപ്പോൾ uric acid കൂടിയിട്ടില്ല. 2 പ്ലേറ്റ് 3 പ്ലേറ്റ് ലിവർ കഴിച്ചപ്പോഴും uric acid ചെറുപ്പത്തിൽ കൂടിയിട്ടില്ല. കൗമാരപ്രായത്തിൽ uric acid നോർമലായിരുന്നു. ഈ 2-3 പ്ലേറ്റ് ലിവർ 50-ാമത്തെ വയസ്സിൽ കഴിച്ചപ്പം കൂടി. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ പ്യൂരിനെ യൂറിക് ആസിഡായിട്ട് മാറ്റുന്നത് ലിവറിലാണ്. അപ്പം ലിവറിൽ അടിയുന്ന ഫാറ്റാണ് uric acid കൂടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അല്ലാതെ യൂറിക് ആസിഡുള്ള ഭക്ഷണങ്ങളല്ല. അപ്പോൾ എലിയെ പിടിക്കാൻ ഇല്ലം ചൂടുന്ന അവസ്ഥയാണ് uric acid കുറയ്ക്കാൻ uric acid കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ ലിവറിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ വെജിറ്റബിൾസും നോൺ വെജും എഗ്സും മാത്രം കഴിക്കുകയാണെങ്കിൽ, ഏകദേശം ഒരു 3-4 മാസം കഴിക്കുകയാണെങ്കിൽ, അതായത് കാർബോഹൈഡ്രേറ്റും ഫ്രൂട്ട്സും കംപ്ലീറ്റ് ഒഴിവാക്കുകയാണെങ്കിൽ ലിവറിലെ ഫാറ്റ് തന്നെ പോകും. ലിവറിലെ ഫാറ്റ് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് uric acid purine uric ആസിഡായിട്ട് convert ചെയ്യുന്ന ഈ പ്രക്രിയ വീണ്ടും നോർമലായിട്ട് വരികയും പിന്നെ നമുക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും uric acid കൂടത്തില്ല. അപ്പോൾ 2 സ്റ്റെപ്പാണ് ഇവിടെ വേണ്ടത്. പ്യൂരിൻ 50 മില്ലിഗ്രാമിൽ താഴെയുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക. 100-ൻ്റെ മുകളിലുള്ള ചിക്കനും അതുപോലെ റെഡ് മീറ്റൊക്കെ ഒക്കേഷണലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഒരു ഡയറ്ററി അപ്രോച്ചിൽ കൂടെ, ഒരു ഡയറ്ററി പ്രോഗ്രാമിൽ കൂടെ 6 മാസങ്ങൾ കൊണ്ട് ഈ ലിവറിൻ്റെ നമ്മുടെ ഭാരം കുറച്ച് ലിവറിലെ ഫാറ്റ് നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ, ഫാറ്റ് ലിവർ കുറയ്ക്കുകയാണെങ്കിൽ പിന്നെ എത്ര യൂറിക് ആസിഡും പ്യൂരിനുള്ള ഭക്ഷണം കഴിച്ചാലും അത് നിങ്ങൾക്ക് കൂടത്തില്ല. Thank you very much.